Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
ആ, Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അൻവറിനെ കുറിച്ചാണ്, അൻവർ ബായിയെ കുറിച്ചാണ്. അപ്പോൾ നിരന്തരമായി അൻവർ ഇപ്പോൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റുന്നതിനെ കുറിച്ച് അവർക്ക് ഒരു അന്വേഷണം വേണം. അത് ഈ എ ഡി ജി പിയെ മാറ്റി നിർത്തി വേണ്ട അന്വേഷണം ചെയ്യാൻ. അപ്പോൾ എ ഡി ജി പിയെ മാറ്റാതെ അതേ സ്ഥാനത്ത് തന്നെ ആ ആ അധികാരത്തിൽ തന്നെ നിർത്തിക്കൊണ്ടൊരു അന്വേഷണം നടത്തിയാൽ ഒരിക്കലും ഈ അന്വേഷണം ആ, പൂർത്തിയാവുന്നതല്ല. ഈ അന്വേഷണം ആ, വ- ആ, ഇത് നേരെ വഴിയിൽ എത്തുന്നതല്ല. അതാണ് ആ, അതുപോലെ അൻവർ ഭായിയുടെ കാര്യത്തെക്കുറിച്ച്. അപ്പൊ അൻവർ ഭായി ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങളെ മുന്നിലേക്ക് തന്നെ ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തൃശ്ശൂരിലെ കാര്യം പറഞ്ഞു, അതൊക്കെ സ്പഷ്ടമായ തെളിവുള്ള കാര്യങ്ങളല്ലേ അതെല്ലാം പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇനിയും ഇനി- ഇനി എന്തിനാണ് ഒരു തെളിവ്, പ്രത്യേകിച്ചൊരു അന്വേഷണം? അപ്പോൾ ഇതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിലായ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും എന്തായിരുന്നാലും അവര് അൻവർഭായി പറഞ്ഞ കണക്ക് എല്ലാ പാർട്ടി സഖാക്കളും നിങ്ങൾ അടിമകളായിരിക്കത്തൊന്നുമില്ല. ജനങ്ങൾക്ക് ജനങ്ങളായ ഒരു പ്രത്യേകതകളുണ്ട്. ആ രീതി അനുസരിച്ച് പോവുള്ളൂ. നിങ്ങളെല്ലാവരും പൊട്ടന്മാരാക്കാനും അടിമകളാക്കാനും നിങ്ങൾ പ്രജകളാവാനും നിങ്ങൾ ആജ്ഞാപിക്കുന്നത് പോലെ ആ, അതുപോലെ നടത്തുവാനും ഇവിടെ കഴിയുകയില്ല. ഇത് ആ, ഈ രാജ്യം അ- അതാണ്. ഇല്ലെങ്കിൽ അത് പഠിപ്പിക്കുക തന്നെ ചെയ്യും. എന്തായിരുന്നാലും തുച്ഛമായ കാലത്തിന് വേണ്ടി, തുച്ഛമായ ഒരു ഒരു ജീവിതത്തിന് വേണ്ടി എന്തിനാണ് ഇങ്ങനെ കടന്ന് അക്രമം ചെയ്യുന്നത്? ഈ പോലെയുള്ള നരാധിപന്മാര്, നരാധിപന്റെ സ്പഷ്ടമായ തെളിവുകളല്ലേ ഇതെല്ലാം. ആ ഇത് തൃശ്ശൂരിൽ തന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി അവര് കളിച്ച നാടകങ്ങള് അതെല്ലാം കൃത്യമായി അറിയാമെന്നുള്ള കാര്യമല്ലേ? അപ്പോ സത്യം പറഞ്ഞവനെ ഇല്ലായ്മ ചെയ്യുക, അതാണ് ഇന്നത്തെ ലോകം. ആ ഇന്നത്തെ ലോകം അങ്ങനെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അൻവറിനെ ഇല്ലായ്മ ചെയ്യുക, ആ അൻവറിനെ കൊല്ലുക. അൻവർ ഭായി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കരുത്. അൻവർ ഭായി ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. യവന്മാര് ചൂലാണ്, കക്കൂസിലെ കുറ്റി ചൂലാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. സത്യം പറയുന്നവനെ ജയിലടയ്ക്കുന്ന കാലം, അത് താങ്കൾ ഭയപ്പെടേണ്ട കാര്യമില്ല. യവന്മാരെ പിന്നെ ഭയപ്പെടണം, അത് വേറെ കാര്യം. എങ്കിലും ഇവരെ ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് സത്യങ്ങളെല്ലാം ആ നിഷ്കളങ്കമായി അന്നന്ന് ജോലി ചെയ്ത് നല്ലതുപോലെ ആ കുടുംബം നോക്കി ജീവിക്കുന്നവർക്ക് നിങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാവും. പക്ഷെ ഇതിൽ നിന്ന് ആ ഇതിൽ നിന്നും വടിച്ചു നക്കുന്നമാർ, ഉരുട്ടി ഉരുട്ടി വിഴുങ്ങുന്നമാർ, അവന്മാരെന്തായിരുന്നാലും പറയുന്നത് സത്യമല്ല, അസത്യമാണ്. അ- അത് ഈ അധികാരം, അധികാരമോഹം നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. അപ്പൊ ഇപ്പൊ എന്താ അൻവറിന് വേണമെങ്കിൽ അധികാരമോഹത്തിന്റെ പേരിൽ വേണമെങ്കിൽ അൻവറിന് ഒരു ആ, പിന്നെ ഡി എസ് പി തന്നെ വ- ഒരു വാഗ്ദാനം ചെയ്ത് ഇരുപത്തഞ്ച് വർഷം അയാളെ കാലി കീഴിൽ അയാൾ പറയുന്നതനുസരിച്ച് കിടക്കാം, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പോയാൽ പോരുത്. അപ്പൊ അതല്ല, ഇതിനൊരു മനു മനുഷ്യന്റെ അഭി അഭിമാനം മാത്രമല്ല, ജനങ്ങളോട് നാളെ സ് ജന നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് ഒരു കണക്ക് ചോദ്യമുണ്ട്. ആ കണക്ക് ചോദ്യത്തിൽ മറുപടി പറഞ്ഞേക്കുള്ളൂ. അപ്പൊ ആ സത്യസന്ധത മനുഷ്യന്, അപ്പൊ അത് അദ്ദേഹം ആ, ഷൗക്കത്ത് അലി എന്നുള്ള ആ നല്ല മനുഷ്യൻ നല്ല ഉണ്ടായ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു നന്മയുണ്ടാവും. അത് മാത്രമല്ല, നമ്മളെ രാജ്യത്ത് നടന്നു വരുന്ന വർഗീയ കലാപങ്ങള്, വർഗീയതകള്, ഇപ്പോ തൃശ്ശൂർ തന്നെ ആ തൃശ്ശൂർ പൂരം ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി അവർ പല ആസൂത്രണങ്ങളും നടത്തി. പക്ഷെ അത് അ- അത്ര നല്ല നിലയിലേക്ക് വന്നില്ല. അവ അതിൻ്റെതായ രീതിയിലുള്ള ഒരു ചെറിയ ചിട്ടയിൽ മാത്രമേ അത് മാറ്റിയുള്ളൂ. അല്ലെ അവര് കലാപത്തിലുള്ള പരിപാടികൾ ചെയ്തെന്ന് പറഞ്ഞാൽ അത് തെളിവുകളൊക്കെ ഇപ്പോ ഇപ്പോ വെളിച്ചത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഏഹ് അൻവർ ഭായി, നിങ്ങൾ യാതൊന്നുകൊണ്ടും ആ, ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കൂടെ സാധാരണപ്പെട്ട ജനങ്ങൾ നിങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാകും. നമ്മളെല്ലാം അങ്ങ അങ്ങയുടെ കൂടെ ആ, ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് യുവമാരെ യാതൊരു കാരണവശാലും പേടിക്കണ്ട. സത്യം എന്നായിരുന്നാലും പുറത്തു വരും. സത്യം ഏത് കാലഘട്ടത്തിലായിരുന്നാലും ശരിയല്ല. അത് മുകളിലൊരു ആളുണ്ട്, ഒരു വെട്ടമുണ്ട്, ഒരു വെളിച്ചമുണ്ട്, ഒരു വലിയ ക്യാമറയും വെച്ചിട്ടുണ്ട്. ആ ആ ക്യാമറയിൽ കുടുങ്ങുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമല്ല, യുവമാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ സത്യസന്ധനാണോ അത് അത് മാത്രം മതി. അത് അത് ഈ ലോകം, ഈ നാട്, ഈ ഏർ, ജ- ദിവസങ്ങൾ, ഇനി വരുന്ന കാലങ്ങൾ അത് തെളിയിക്കുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത Time media.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're